നമസ്കാരം. ഇന്ന് 2025 ജൂൺ 8 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ ജൈവ സുരക്ഷാ നടപടികളിൽ സർക്കാർ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കി. US president Donald ട്രംപുമായുള്ള നിർണായക ചർച്ചകളിൽ ബീഫ് സംബന്ധിച്ച വ്യാപാര ചർച്ചകൾ അജണ്ടയിൽ വരുമെന്നത് മുൻകൂട്ടി കണ്ടാണ് ആൽബനീസിന്റെ പ്രഖ്യാപനം. യുഎസിൽ നിന്ന് കശാപ്പ് ചെയ്ത ചില ബീഫിന്റെ ഓസ്ട്രേലിയൻ ഇറക്കുമതി നിരോധനത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ചർച്ചയാകുമെന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് G7 ഉച്ചകോടിക്കിടെ ട്രംപുമായി വിദേശ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇറക്കുമതി നികുതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. മെൽബണിലെ ട്രൂഗാനിയയിലുണ്ടായ വാഹനാപകടത്തിൽ വിക്ടോറിയ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടു. പാർക്ക് ചെയ്തിരുന്ന ട്രക്കുമായി കാർ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 24-കാരിയായ അർഷ്ദീപ് കൌർ ആണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കൌർ സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ വാഹനം ഓടിച്ചിരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയായ വിക്രംജിത് സിംഗ് പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്ന വിക്രംജിത്തിന് നിലവിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇറാഖ് കേന്ദ്ര ബാങ്കുമായുള്ള തർക്കത്തെ തുടർന്ന് 4 വർഷത്തിലേറെയായി തടങ്കലിൽ കഴിഞ്ഞിരുന്ന ഓസ്ട്രേലിയൻ മെക്കാനിക്കൽ എഞ്ചിനീയറെ വിട്ടയച്ച ഇറാഖ് സർക്കാർ. അതേസമയം രാജ്യം വിടുന്നതിന് ഓസ്ട്രേലിയൻ പൌരൻ റോബർട്ട് പീറ്ററിന്റെ വിലക്ക് തുടരും. 2021 ഏപ്രിൽ ബാഗ്ദാദിൽ തടവിലാക്കപ്പെട്ടപ്പോൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഇറാഖിന്റെ പുതിയ ആസ്ഥാനം നിർമ്മിക്കാൻ സഹായിക്കുന്ന പദ്ധതിയിൽ പീറ്റർ അംഗമായിരുന്നു. ആർക്കിടെക്റ്റിനും സബ് കോൺട്രാക്ടറിനും ലഭിക്കേണ്ട പണം തന്റെ സ്ഥാപനം ചെലവഴിച്ചുവെന്ന ആരോപണത്തിൽ പീറ്ററിനെ പിന്നീട് ശിക്ഷിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ഓസ്ട്രേലിയൻ പൌരന്റെ കസ്റ്റഡി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഒരു UN working group അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. മെൽബണിൽ വീണ്ടും ഷോപ്പിംഗ് സെന്ററിന് നേരെ വടിവാൾ ആക്രമണം. ഭീഷണിയെ തുടർന്ന് സെന്റർ താൽക്കാലികമായി അടച്ചുപൂട്ടി. സമാനമായ സംഭവം രണ്ടാഴ്ച മുൻപ് ഉണ്ടായതിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി ആയുധമായ വടിവാൾ നിരോധിച്ചിരുന്നു. നിരോധനത്തിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷം വാളുകളുമായി ആയുധധാരികളായ ഒരു കൂട്ടം പുരുഷന്മാർ ഷോപ്പിംഗ് സെന്ററിലേക്ക് ഇരച്ചെത്തി ഭീഷണി മുഴക്കുകയായിരുന്നു. CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ പിടികൂടുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ക്വീൻസ്ലാൻഡ് കൗമാരക്കാരിയായ ഫിയോബ ബിഷപ്പിനായുള്ള തിരച്ചിൽ കണ്ടെത്തിയ സംശയാസ്പദമായ അവശിഷ്ടങ്ങൾ മനുഷ്യനാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഗുഡ് നൈറ്റ് സ്ക്രാപ്പ് നാഷണൽ പാർക്കിന് സമീപം ഇടതൂർന്ന കുറ്റിക്കാടുകളാൽ ചുറ്റപ്പെട്ട പിൻ റോഡിലാണ് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പ്രാരംഭ തിരച്ചിൽ മേഖലയിൽ നിന്ന് 9 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. ഫിയോബയുടെ ഫോണിലെ ഫാമിലി ട്രാക്കിംഗ് ആപ്പിന്റെ സഹായത്തോടെ പോലീസ് സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. അതേസമയം ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹ ഭാഗങ്ങളുടെ ശാസ്ത്രീയ പരിശോധനകൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ പോലീസ് ഇപ്പോഴും ഔദ്യോഗിക സ്ഥിരീകരണത്തിന് തയ്യാറായിട്ടില്ല.
കാൻബറയിലെ ഹോളി ട്രിനിറ്റി കാത്തലിക് ചർച്ചിലെ വികാരി ഫാദർ ജെയിംസ് ടി ആന്റണിയുടെ 25 വർഷത്തെ സേവനം കാൻബറയിൽ ആഘോഷിച്ചു. കാൻബറ ക്ലബ് ഹൌസിൽ നടന്ന ചടങ്ങിൽ മലയാളി സമൂഹം അദ്ദേഹത്തിന് ആദരമർപ്പിച്ചു. സെലിബ്രിറ്റി ഷെഫ് അരുൺ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ വിഭവസമൃദ്ധമായ ഭക്ഷണവും പരിപാടിയുടെ ഭാഗമായിരുന്നു. ബ്രിസ്ബേൻ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്രാനോ പെരുന്നാളും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹമാരുടെ ഓർമ്മ പെരുന്നാളും നടത്തപ്പെടുന്നു. ഈ മാസം 27, 28, 29 തീയതികളിലായി ചടങ്ങുകൾ നടത്തപ്പെടും. ജൂൺ 27 വൈകിട്ട് ഇടവക വികാരി ഫാദർ എൽദോസ് കറിയ കുമ്മങ്കോട്ടിൽ പെരുന്നാൾ കൊടി ഉയർത്തും. പ്രധാന പെരുന്നാൾ ദിവസമായ ജൂൺ 29 ഞായറാഴ്ച വിശുദ്ധ അഞ്ചുമേൽ കുർബാനയ്ക്ക് ഫാദർ ജേക്കബ് ജോസഫ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. Father doctor Paulose Thekkan, father Shiju George, father Robin Daniel, വികാരി ഫാദർ എൽദോസ് കറിയ എന്നിവർ സഹകാർമ്മികരാകും. ഓസ്ട്രേലിയൻ അതിഭദ്രാസനത്തിന്റെ കീഴിലുള്ള പള്ളികളിൽ ക്വീൻസ്ലാൻഡ് സംസ്ഥാനത്ത് ആദ്യമായാണ് വിശുദ്ധ അഞ്ചുമേൽ കുർബാന നടത്തപ്പെടുന്നത്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
തൊഴിലാളികളുടെ തൊഴിൽ സമയം കൂട്ടി ആന്ധ്രാപ്രദേശ്. തൊഴിൽ ചട്ടങ്ങളിൽ മാറ്റം വരുത്തുന്നു. മിനിമം ജോലി സമയം 10 മണിക്കൂർ. നിക്ഷേപങ്ങൾ ആകർഷിക്കുവാനും is of doing ബിസിനസുമാണ് സമയം കൂട്ടിയതിന് വിശദീകരണം. 5 മണിക്കൂർ ജോലി ചെയ്താൽ 1 മണിക്കൂർ വിശ്രമം എന്നത് 6 മണിക്കൂർ ജോലി ചെയ്താൽ 1 മണിക്കൂർ എന്നായി മാറ്റുമെന്നും സർക്കാർ അറിയിച്ചു. ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 7 മാവോയിസ്റ്റുകളെ വധിച്ചു. 3 ദിവസമായി നടക്കുന്ന ഏറ്റുമുട്ടലിലാണ് 2 നേതാക്കൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടത്. ഇവരുടെ പക്കലിൽ നിന്നും AK-47 തോക്കുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തു. കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ രാജിവെച്ചു. IPL വിജയാഘോഷത്തിനിടെ ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജി. Karnataka cricket association secretary Shankar, treasurer E Jayaram എന്നിവരാണ് രാജിവെച്ചത്. സോണിയാഗാന്ധിയെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നേരിയ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പരിശോധനയ്ക്കായാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് ഔദ്യോഗിക അറിയിപ്പുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിലുള്ള ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം ഇന്നലെ വൈകിട്ട് 7 മണിയോടെ അവർ മടങ്ങി. കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് അലേർട്ട് ഉള്ളത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ 11-ാം തീയതി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലിനോട് കൂടി ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പുള്ളത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.